അഞ്ചൽഅഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ വിശേഷാൽ വഴിപാടായ കളഭാഭിഷേകം നടത്തി. ക്ഷേത്രം തന്ത്രി മുടുപ്പിലാപ്പിള്ളിമഠത്തിൽ നീലകണ്ഠരര് ഭട്ടതിരിപ്പാട്, മേൽശാന്തി മോഹനൻ പോറ്റി എന്നിവർ പൂജകൾക്ക് നേതൃത്വം നൽകി. അഞ്ചൽഅഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്ര സന്നിധിയിൽ നടത്തപ്പെട്ട ദേവപ്രശ്ന വിധിപ്രകാരമാണ് ഭക്തജന കൂട്ടായ്മയിലൂടെ അതിവിശിഷ്ടമായ കളഭാഭിഷേകം നടത്തിയത്. ഭക്തജന കൂട്ടായ്മയിലൂടെ സമാഹരിച്ച സംഭാവനകൾ കൊണ്ട് വെള്ളിക്കുടം വാങ്ങി അതിൽ സ്വർണ്ണത്തിലകം ചാർത്തി അതിവിശിഷ്ടമായ കളഭം നിറച്ച് പൂജാവിധികളോടെയാണ് കളഭാഭിഷേകം നടത്തിയത്. ശുദ്ധമായ ചന്ദനം, കുങ്കുമപ്പൂവ്, ഗോരോചനം, കട്ടിവെണ്ണ, കസ്തൂരി എന്നിവ ചേർത്താണ് കളഭക്കൂട്ടുണ്ടാക്കിയത്. അതിവിശിഷ്ടമായ സ്വർഗവാതിൽ ഏകാദശി നാളിൽ ഈ വഴിപാട് നടത്തപ്പെട്ടത് അതിവിശിഷ്ടമായി കരുതുന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ക്ഷേത്രസന്നിധിയിൽ പൂജകൾക്ക് തുടക്കമായത്. ശേഷം പഞ്ചവാദ്യവും പാണിയും ചേർത്തുള്ള കളഭാഭിഷേകം, ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് കഞ്ഞിസദ്യ, സന്ധ്യയ്ക്ക് ദീപക്കാഴ്ചയോട് കൂടിയ വിശേഷാൽ ദീപാരാധനയും നടന്നു. ക്ഷേത്രം trust chairman Agasthikode Radhakrishnan, secretary G Lalithamma teacher, ഖജാൻജി മോഹനൻ പിള്ള തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അഗസ്ത്യക്കോട് ശ്രീ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലെ ദേവപ്രശ്നത്തിന് പരിഹാരക്രിയയായിട്ടാണ് സ്വർഗവാതിൽ ഏകാദശിയായ ഇന്ന് മഹാ ഗുരുവായൂരപ്പന് നമ്മൾ കളഭാട്ടവും വെള്ളിക്കുടം ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി നമ്മൾ വെള്ളിക്കുടം മേടിച്ചെന്ന് ഭഗവാന് സമർപ്പിക്കുകയും സമർപ്പിച്ചതിൻ്റെ ഇതിൽ നമ്മുടെ ക്ഷേത്രം തന്ത്രി അദ്ദേഹം വന്ന് ഇന്ന് രാവിലെ നമുക്ക് കലശം ആടി തരികയും ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം വൈകുന്നേരം നമുക്ക് സഹസ്ര ദീപങ്ങളോട് കൂടിയ ദീപാരാധനയാണ് ശ്രീ ഗുരുവായൂരപ്പ സന്നിധിയിൽ നടക്കുന്നത്. അതിൻ്റെ മുന്നൊരുക്കമെന്ന നിലയിലാണ് ഞങ്ങൾ ഈ വിളക്കുകളൊക്കെ കത്തിച്ച് ഇത് ഈ നാടിൻ്റെ ഐശ്വര്യത്തിന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതുപോലെ ഈ മഹാദേവനും ശ്രീ ഗുരുവായൂരപ്പനും ഒരുപോലെ മമ്മിയൂരും ഗുരുവായൂരപ്പ ക്ഷേത്രവും പോലുള്ള ബന്ധം പോലെ തുടർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ എല്ലാ ഭക്തരുടെയും ഉന്നമനത്തിന് വേണ്ടി ആണ് ഞങ്ങൾ ഈ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ ഭാഗവാക്കാകണം എന്ന് ആണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നത്. ഭഗവാന്റെ തിരുനാമങ്ങൾ ഇനി തൊട്ടുള്ള ഇതുപോലെയുള്ള പരിപാടികൾ, സ്വർഗവാതിൽ ഏകാദശി, ഗുരുവായൂർ ഏകാദശി, അതുപോലെ തന്നെ കുചേലഗതി ഒക്കെ സമുചിതമായി ആഘോഷിക്കാനാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അഷ്ടമിരോഹിണി വിപുലമായ രീതിയിൽ നമ്മൾ കൊണ്ടാടുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന് സ്ഥല സൗകര്യം കുറവാണ്. അത് ക്ഷേത്രത്തിനോട് അനുബന്ധിച്ച് കിടക്കുന്ന കുറച്ച് വസ്തു ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സമീപിക്കുന്നതാണ്. അതിനെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടുന്ന സഹായ സഹകരണം നൽകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthyakode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.